എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ മകനോ അല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരനോ അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ആവട്ടെ, ഈ വീഡിയോ കാണുന്ന നിങ്ങൾ തന്നെ ആവട്ടെ, നിങ്ങൾക്ക് വിവാഹം ആലോചിച്ച് ഉറപ്പിച്ചു വെച്ചിരിക്കുകയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ മകന് വിവാഹം ആലോചിച്ച് ഉറപ്പിച്ചു വെച്ചിരിക്കുകയാണ്. അപ്പോൾ വിവാഹം അടുക്കാറാവുന്ന സമയത്ത് ഈ പെൺകുട്ടിയുടെ വീട്ടുകാർ വിളിച്ച് പറയുകയാണ്, ഈ പെൺകുട്ടിക്ക് Cancer ആണ്, അതുകൊണ്ട് നിങ്ങൾ വേറെ വിവാഹം ആലോചിച്ചോളൂ എന്ന്. അപ്പോൾ നിങ്ങൾ എന്ത് തീരുമാനമെടുക്കും? ഈ വിവാഹത്തിൽ നിന്ന് പിന്മാറുമോ അതോ ഈ വിവാഹം കഴിക്കാൻ തയ്യാറാകുമോ? ഇത്തരത്തിലൊരു സാഹചര്യത്തിലൂടെ കടന്നുപോയ ഫേബയുടെയും ജസ്റ്റിന്റെയും റിയൽ ലൈഫ് സ്റ്റോറിയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. Navajeevana cancer fighters and supporters എന്ന ഫേസ്ബുക്ക് പേജിലാണ് ഫേബ ജസ്റ്റിൻ തൻ്റെ ജീവിത അനുഭവങ്ങൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. അത് നമുക്ക് ആദ്യം ഒന്ന് വായിച്ചു നോക്കാം. എൻ്റെ പേര് ഫേബ, ഞാനൊരു നേഴ്സായിരുന്നു സൗദിയിൽ. അവിടെ വെച്ചാണ് ഏഴ് മാസങ്ങൾക്ക് മുന്നേ Cancer എന്ന വില്ലൻ അപ്രതീക്ഷിതമായി ജീവിതത്തിൽ കടന്നു വന്നത്. പെട്ടെന്ന് തന്നെ നാട്ടിൽ വന്നു. പിന്നീട് ബയോപ്സി ചെയ്തു. പത്ത് ദിവസങ്ങൾക്ക് ശേഷം റിസൾട്ട് വന്നു, ലിംഫോമയാണ്. എനിക്ക് ഒന്ന് കരയാൻ പോലും തോന്നിയില്ല. കാരണം വരുന്നതെല്ലാം നേരിടുവാൻ ഞാൻ തീരുമാനിച്ചു. രണ്ട് വർഷങ്ങൾക്ക് മുന്നേ എൻ്റെ വിവാഹം ഉറപ്പിച്ചു വെച്ചതായിരുന്നു. കൊറോണ കാരണം നാട്ടിൽ വരാൻ സാധിച്ചില്ല. ഏതൊരു മാതാപിതാക്കളെ പോലെ എൻ്റെ പപ്പയും അമ്മയും കല്യാണം ഉറപ്പിച്ചു വെച്ച പയ്യൻ്റെ വീട്ടുകാരെ വിളിച്ചു, മോൾക്ക് Cancer ആണ്, നിങ്ങളുടെ മകൻ വേറെ ഒരു വിവാഹം ആലോചിച്ചോളൂ എന്ന് പറഞ്ഞു. എന്നാൽ അവരുടെ ഭാഗത്തു നിന്നുള്ള മറുപടി ഞങ്ങളെ ഞെട്ടിച്ചു കളഞ്ഞു. മോളെ ഞങ്ങൾ മരുമകളായി സ്വീകരിച്ചു കഴിഞ്ഞു, നമുക്ക് അവരുടെ വിവാഹം ട്രീറ്റ്മെന്റ് തുടങ്ങുന്നതിന് മുന്നേ നടത്താം എന്ന് പറഞ്ഞു. എൻ്റെ വീട്ടുകാരും ബന്ധുക്കളും ഇനി വരാൻ പോകുന്ന ട്രീറ്റ്മെന്റിനെ കുറിച്ചും അതിൻ്റെ ബുദ്ധിമുട്ടുകളെ പറ്റിയും അവരെ പറഞ്ഞു തിരുത്താൻ നോക്കി. അപ്പോഴും അവർ എടുത്ത തീരുമാനത്തിൽ ഉറച്ചു നിന്നു. എന്നെ മാത്രമേ വിവാഹം കഴിക്കൂ എന്ന് അദ്ദേഹവും ഉറപ്പിച്ചു പറഞ്ഞു. അങ്ങനെ രണ്ട് ദിവസം കൊണ്ട് സ്വപ്നം പോലെ ഒരു കല്യാണം കഴിഞ്ഞു. രണ്ടാമത്തെ ദിവസം വെല്ലൂർ സി എം സി ഹോസ്പിറ്റലിലേക്ക്. അവിടെ ചെന്ന് ബാക്കി ടെസ്റ്റുകൾ നടത്തി. അങ്ങനെ അറിഞ്ഞു സ്റ്റേജ് ഫോർ ആണെന്നുള്ള വിവരം. അവിടെയുള്ള ഡോക്ടർ പറഞ്ഞു, നാട്ടിലെ ബിലീവേഴ്സ് ഹോസ്പിറ്റലിൽ എൻ്റെ സീനിയർ ഡോക്ടർ ഉണ്ട്, അവിടെ നല്ല ട്രീറ്റ്മെന്റ് ആണ്, പിന്നെ അതുമല്ല ഇത്രയും ദൂരം വരേണ്ട ആവശ്യമില്ലല്ലോ എന്ന്. പിന്നീട് നാട്ടിൽ വന്നു കീമോ സ്റ്റാർട്ട് ചെയ്തു. വിവാഹം കഴിഞ്ഞു ഹസ്ബൻഡിന്റെ വീട്ടിൽ ആദ്യമായി പോകുന്നത് ഹോസ്പിറ്റലിൽ നിന്നാണ്. അത് ഫസ്റ്റ് കീമോ കഴിഞ്ഞു. എനിക്ക് പന്ത്രണ്ട് കീമോ എടുത്തു. ഒരുപാട് ശാരീരിക ബുദ്ധിമുട്ടുകൾ, വേദന, ഛർദിൽ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അപ്പോൾ എല്ലാം എൻ്റെ ഭർത്താവും ഭർത്താവിൻ്റെ അമ്മയും ഡാഡി എന്നെ പൊന്നുപോലെ നോക്കി ട്രീറ്റ്മെൻറ്റ് കഴിയുന്നത് വരെ ഭർത്താവിൻ്റെ വീട്ടിലായിരുന്നു. എൻ്റെ പപ്പായും മമ്മായും ഒരുപാട് വിഷമിച്ചു. അവരുടെ എല്ലാം ഞാനായിരുന്നു. മാർച്ച് നാലിന് എൻ്റെ കീമോ കഴിഞ്ഞു. അവിടെയും കൊണ്ട് എല്ലാം അവസാനിച്ചു. ഇനി ഫ്രീ ആയി ഇരിക്കാമെന്ന് വിചാരിച്ചു. പെറ്റ് സ്കാൻ ചെയ്യാൻ ഒരു മാസം കൂടി ഉണ്ട് മുന്നിൽ. പക്ഷേ പെട്ടെന്ന് എനിക്ക് സെപ്റ്റിക് ഷോക്ക് ആയി I C യുവിൽ അഡ്മിറ്റായി. ഇരുപത് ശതമാനം റിക്കവറി ചാൻസ് ആണെന്ന് പറഞ്ഞു. പത്ത് ദിവസത്തെ ട്രീറ്റ്മെന്റിന് ശേഷം ഒരുപാട് പേരുടെ പ്രാർത്ഥനയ്ക്കും ഡോക്ടർമാരുടെയും നേഴ്സുമാരുടെയും സപ്പോർട്ട് കൊണ്ടും ഞാൻ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. എനിക്ക് സപ്പോർട്ടായി എൻ്റെ ചേച്ചിമാരും അവരുടെ ഭർത്താക്കന്മാരും നാത്തൂനും അളിയനും എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ കസിൻസ് എല്ലാവരും ഉണ്ടായിരുന്നു. ഇന്ന് എൻ്റെ ജീവൻ്റെ പാതിയുടെ ബർത്ത്ഡേ ആണ്. ഹാപ്പി ബർത്ത്ഡേ അച്ചാച്ചി. ദൈവം ഒരുപാട് അനുഗ്രഹിക്കട്ടെ. എൻ്റെ ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളിലും എൻ്റെ ഒപ്പം കൂടെ നിന്നു. എനിക്ക് Cancer ആണെന്ന് അറിഞ്ഞിട്ടും ഭാവി ഭാര്യയായി സ്വീകരിക്കാൻ കാണിച്ച മനസ്സോളം വരില്ല ഒന്നും.
വിവാഹം കഴിഞ്ഞ രണ്ടാമത്തെ ദിവസം മുതൽ Cancer എന്ന വില്ലനെ തോൽപ്പിക്കാൻ എൻ്റെ കൂടെ തുടങ്ങിയ യാത്രയാണ്. കീമോ എടുക്കുവാൻ ഹോസ്പിറ്റലിൽ ചെല്ലുന്ന ടൈം മുതൽ തീരുന്ന സമയം വരെ എങ്ങും പോകാതെ എൻ്റെ ഒപ്പം കൂടെ ഇരുന്ന് വീൽചെയറിൽ യാതൊരു മടിയും കൂടാതെ എന്നെ കൊണ്ടുപോയത് ഒക്കെ ഓർക്കുമ്പോൾ മനസ്സിലൊരു വിങ്ങലാണ്. ഞാൻ പലവട്ടം മനസ്സിൽ ഓർത്തിട്ടുണ്ട്, ദൈവമേ അച്ചാച്ചൻ എന്താ മടുക്കാത്തെ എന്ന്. ഓരോ ദിവസവും എന്നെ നിങ്ങൾ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. എന്നെ ഓർത്ത് അച്ചാച്ചൻ ഒരുപാട് കാര്യങ്ങൾ വേണ്ടാന്ന് വെച്ചു. കസിൻസിന്റെ മാരേജ്, ഫ്രണ്ട്സിനൊപ്പമുള്ള യാത്രകൾ, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അപ്പോഴെല്ലാം അച്ചാച്ചി പറയുന്നൊരു വാക്കുണ്ട്, ദൈവം നിനക്ക് സൗഖ്യം തരുമ്പോൾ നമുക്ക് ഒന്നിച്ച് എല്ലായിടത്തും പോകാം എന്ന്. ഒരു കുഞ്ഞിനെ അതിൻ്റെ അമ്മ എങ്ങനെ പൊന്നുപോലെ നോക്കുന്നുവോ അതുപോലെ എനിക്കൊരു കുറവും വരുത്താതെ പൊന്നുപോലെ എന്നെ നോക്കി. എപ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ പോയാലും എൻ്റെ ഡോക്ടേഴ്സും നേഴ്സസും എപ്പോൾ കണ്ടാലും പറയും, ഇങ്ങനൊരു ഭർത്താവ് കൂടെയുള്ളപ്പോൾ ഫേബയ്ക്ക് എല്ലാത്തിനെയും തരണം ചെയ്യാൻ സാധിക്കും, ജസ്റ്റിൻ്റെ വലിയ മനസ്സിന് ബിഗ് സല്യൂട്ട് എന്ന്. അങ്ങനെ നമ്മൾ ആഗ്രഹിച്ച പോലെ നമ്മുടെ മാതാപിതാക്കളുടെയും സഹോദരങ്ങളുടെയും ഈ ലോകമെമ്പാടുമുള്ള അനേകരുടെ പ്രാർത്ഥനയുടെ ഫലമായി Cancer എന്ന വില്ലനെ നമ്മൾ തോൽപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. നിങ്ങളെപ്പോലെ നിങ്ങൾ മാത്രമേ ഉള്ളൂ അച്ചാച്ചി ഈ ലോകത്തിൽ. ദൈവ ആയുസ്സും ആരോഗ്യവും ഈ ലോകത്തിൽ ദൈവം മനുഷ്യന് വെച്ചിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങളും കർത്താവ് നൽകട്ടെ. You are the real hero. ഈ ഒരു പോസ്റ്റ് ഒരുപാട് പഴയതാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഈ Navajeevana cancer fighters and supporters എന്ന ഫേസ്ബുക്ക് പേജിൽ ഈ ഒരു പെൺകുട്ടി തന്റെ ജീവിതാനുഭവങ്ങൾ കുറിച്ചിട്ടത്. കഴിഞ്ഞ ദിവസമാണ് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ വായിക്കുവാനിടയായത്. അപ്പോൾ എനിക്ക് തോന്നി ഈ ഒരു പോസ്റ്റ് ഒരുപാട് ആളുകളിലേക്ക് എത്തേണ്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. അതായത് ഇത്തരത്തിൽ Cancer വന്ന് ഒരുപാട് ജീവിതത്തിൽ സ്ട്രഗിൾ ചെയ്യുന്ന ഒരുപാട് ആളുകളുണ്ട്. ഈ ഒരു പോസ്റ്റ് അത്തരത്തിലുള്ള ആളുകൾക്ക് വലിയ പ്രചോദനമാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു വിധമായിട്ടുള്ള സംശയവുമില്ല. അതോടൊപ്പം തന്നെ ഈ ഒരു പോസ്റ്റ് വായിച്ചിരിക്കേണ്ട ഒരു കൂട്ടരെന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ കുറ്റങ്ങൾക്ക്, അതായത് ഭാര്യയുടെ ചെറിയ കുറ്റങ്ങൾക്ക്, അതുപോലെ ഭർത്താവിന്റെ ചെറിയ കുറ്റങ്ങൾക്കൊക്കെ വേണ്ടി ഇങ്ങനെ വിവാഹബന്ധം വേർപെടുത്തുന്ന ഒരുപാട് ആളുകൾ ഇന്നത്തെ യുവതലമുറയിലുണ്ട്. അത്തരക്കാർ ഈ ഒരു പോസ്റ്റ് നിർബന്ധമായിട്ടും വായിച്ചിരിക്കണം. അതായത് ജസ്റ്റിൻ എന്ന് പറയുന്ന ഈ ഒരു പയ്യനെ നമ്മൾ അംഗീകരിച്ചേ പറ്റത്തുള്ളൂ. അതായത് ഈ പെൺകുട്ടി വിവാഹം കഴിക്കാതെ ഇരിക്കുന്ന സമയത്ത് തന്നെയാണ് ഈ പെൺകുട്ടിക്ക് Cancer ഉണ്ടെന്നുള്ള വിവരം അറിയുകയും പിന്മാറാൻ ആവശ്യപ്പെട്ടിട്ടും ഉറച്ചു തന്നെ നിന്ന് ഈ പെൺകുട്ടിയെ വിവാഹം കഴിക്കുകയും ഈ പെൺകുട്ടി ക്യാൻസറിനോട് സ്ട്രഗിൾ ചെയ്യുന്ന ഓരോ ഘട്ടങ്ങളിലും ആ പെൺകുട്ടിക്ക് താങ്ങും തണലുമായിട്ട് കൂടെ നിന്ന് തൻ്റെ എല്ലാവിധമായിട്ടുള്ള കാര്യങ്ങളും എല്ലാം മാറ്റിവെച്ച്, ആ പെൺകുട്ടി തന്നെ ആ പോസ്റ്റിൽ പറയുന്നുണ്ട്, അതെല്ലാം മാറ്റിവെച്ച് ആ പെൺകുട്ടിയോടൊപ്പം ആ ക്യാൻസറിനെ ചെറുത്ത് തോൽപ്പിക്കുവാൻ കൂടെ നിന്ന ആ ജസ്റ്റിനെ നമ്മൾ അഭിനന്ദിക്കാതിരിക്കാൻ യാതൊരു വിധമായിട്ടുള്ള തരവുമില്ല. ഈ പെൺകുട്ടി പറയുന്ന പോലെ റിയൽ ഹീറോയാണ് ആ ഒരു പയ്യൻ. അപ്പൊ ആ പയ്യനെ നമ്മൾ എടുക്കുന്ന സമയത്ത് നമ്മളൊക്കെ ബിഗ് സീറോ ആണെന്നുള്ള കാര്യത്തിൽ യാതൊരു വിധമായിട്ടുള്ള സംശയവുമില്ല. ഈ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ആണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ ഞാനിത് വായിച്ചു കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ആണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ ഈ ഫേബ ജസ്റ്റിന്റെ പ്രൊഫൈൽ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുകയും ആ പ്രൊഫൈലിൽ ചെന്ന സമയത്ത് എനിക്ക് വളരെയധികം സന്തോഷം തോന്നി. വളരെ സന്തോഷത്തോടുകൂടി ഈ ഒരു ഫാമിലി ആയിരിക്കുന്നു. ഈ ഫേബ ജസ്റ്റിനും അതുപോലെ തന്നെ ഈ ജസ്റ്റിനും ഒരു കുഞ്ഞും കൂടെ ഉണ്ട്. അപ്പൊ ആ ഒരു ഫോട്ടോടെ കണ്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നി. അപ്പം ഞാൻ ഈ സ്റ്റോറി വായിക്കുന്ന സമയത്ത് ഈ പെൺകുട്ടി ഈ ഫേസ്ബുക്ക് പോസ്റ്റിലിട്ടിരിക്കുന്ന ഈ സ്റ്റോറി വായിച്ച സമയത്ത് എനിക്ക് വളരെയേറെ ആകാംക്ഷ തോന്നിയിട്ടാണ് ആ പ്രൊഫൈലിൽ പോയി ആ ഈ ഒരു ഫോട്ടോസുകളൊക്കെ കണ്ടത്. അപ്പോൾ മനസ്സ് നിറയ്ക്കുന്ന ഫോട്ടോസൊക്കെയാണ് അവിടെ കാണുവാൻ സാധിച്ചത്. ഇവർ ദീർഘായുസോടും ആരോഗ്യത്തോടും കൂടി ഒരുപാട് കാലം ജീവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള സാഹചര്യത്തിലൂടെ നമുക്കൊക്കെ കടന്നു പോകേണ്ട ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ഇത്തരത്തിൽ പക്വതപരമായിട്ടുള്ള തീരുമാനം എടുക്കാൻ നമുക്കൊക്കെ സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു.